പാൽവില വർദ്ധിപ്പിച്ച് ചീരമേഖലയെ രക്ഷിക്കാൻ സർക്കാർ ഇടപെടൽ വേണമെന്നാണ് ആവശ്യം നിലവിൽ മൂന്ന് വർഷങ്ങൾക്ക് മുമ്പാണ് പാൽവിലയിൽ വർധനവ് വരുത്തിയത് ഈ വിലയിൽ ചീരമേഖല മുമ്പോട്ട് കൊണ്ടുപോകാനാകില്ലെന്നാണ് കർഷകരുടെ വാദം കാലിത്തീറ്റയുടെ വിലയിൽ ഗണ്യമായ വർധനവുണ്ടായി പരിപാലന ചിലവ് വർദ്ധിച്ചു ഈ സാഹചര്യത്തിലാണ് പാൽവിലയിൽ വർധനവ് വരുത്താൻ ഇടപെടൽ വേണമെന്ന ആവശ്യം ഉയർന്നിട്ടുള്ളത് ആവശ്യപ്പെട്ടുകൊണ്ട് രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് വർഷങ്ങളിലൊക്കെ കേരള സ്റ്റേറ്റ് മിക്ക സ്വസിറ്റ് അസോസിയേഷൻ ഒരു ലിറ്റർ പാലിന് പത്ത് രൂപ വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ടിട്ട് ഗവൺമെൻറ് നാല് രൂപ വർദ്ധിപ്പിച്ച് രണ്ടായിരത്തി ഇരുപതിലാണ് പാൽ വർദ്ധിപ്പിച്ചത് അതിന് ശേഷം അടിക്കടി ഉണ്ടാകുന്ന കാലച്ചിത്ര വിലവർധനവും പശു കൊടുക്കുന്ന മരുന്നുകളുടെ വിലവർദ്ധനവും എല്ലാം ഓരോ ഘട്ടങ്ങളിലും വിലവർദ്ധനവും മുമ്പോട്ട് പോകുമ്പോൾ ചീരകർഷക സഹായിക്കുന്നവരുടെ പദ്ധതികളും നടപ്പിലാക്കുന്നില്ല എന്ന് മാത്രമല്ല ക്ഷീരകർഷകർ ലഭിച്ചുകൊണ്ടെന്ന അതുപോലും ഇങ്ങോട്ട് ക്ഷീരമേഖലയിൽ കർഷകർക്ക് ലഭിച്ചിരുന്ന പല ആനുകൂല്യങ്ങളും വേണ്ടവിധം ലഭിക്കുന്നില്ലെന്ന ആക്ഷേപവും ക്ഷീര കർഷകർ മുമ്പോട്ട് വയ്ക്കുന്നുണ്ട് ക്ഷീരമേഖലയെ പിടിച്ചു നിർത്തുവാൻ വേണ്ടുന്ന പദ്ധതികൾ സർക്കാർ നടപ്പിലാക്കുന്നില്ലെന്നും കാലിത്തീറ്റയുടെയും കാലികൾക്ക് നൽകേണ്ടി വരുന്ന മരുന്നിന്റെയും വില കുറിക്കാൻ ഇടപെടൽ ഉണ്ടാകണമെന്ന ആവശ്യവും കർഷകർ മുമ്പോട്ട് വയ്ക്കുന്നു പാൽവിലയിൽ പത്ത് രൂപയുടെയെങ്കിലും വർധനവ് കാലാനുസൃതമായി വരുത്തിയാൽ മാത്രമേ ചീരമേഖല നിലനിന്ന് പോകൂവെന്നും ക്ഷീരകർഷകർ പറയുന്നു ന്യൂസ് ബ്യൂറോ അടിമാലി